ചെറിയ സാധനങ്ങൾ മുതൽ വർഷങ്ങളോളം പഴക്കം ചെന്ന സാധനങ്ങൾ വരെ ലേലത്തിന് വയ്ക്കാറുണ്ട്. ഇക്കൂട്ടത്തിൽ പ്രമുഖർ ഉപയോഗിച്ച വസ്തുക്കൾ വാങ്ങാൻ നിരവധി പേർ എത്താറുമുണ്ട്. അതിനാൽ ഇവയ്ക്ക് ലക്ഷങ്ങളും കോടികളുമാണ് വില വരാറുള്ളത്. പലപ്പോഴും കൗതുകകരമായ ഈ വസ്തുക്കളുടെ വാർത്തകളും പുറത്തു വരാറുണ്ട്. ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ തുടങ്ങി പലതും ഇങ്ങനെ ലേലം ചെയ്യാറുണ്ട്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പണം മുടക്കി ആളുകൾ ലേലത്തിന് വാങ്ങിയിട്ടുള്ള 7 സാധനങ്ങളെ പറ്റി നമുക്ക് പരിശോധിക്കാം. എന്താണ് ഇവയുടെ പ്രത്യേകതയെന്നും എന്തുകൊണ്ടാണ് കോടികൾ മുടക്കി സമ്പന്നർ ഈ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളത് എന്നും അറിയാം. ആദ്യത്തേത് 52 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കിയ മൈക്രോസ്കോപ്പിക് ബാഗാണ്. ബ്രൂക്ലിൻ ആസ്ഥാനമായുള്ള ആർട്ട് കളക്റ്റീവാണ് ഈ മൈക്രോസ്കോപ്പിക് ബാഗ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രമുഖ ബ്രാൻഡായ ലൂയിസ് വിറ്റോണിന്റെ മാതൃകയിലാണ് ബാഗ് നിർമ്മിച്ചിരിക്കുന്നത്. നിയോൺ ഗ്രീൻ നിറത്തിലുള്ള ഈ ബാഗ് കാണണമെങ്കിൽ ഒരു മൈക്രോസ്കോപ്പ് അനിവാര്യമാണ്. വെറും 0.3 ഇഞ്ച് പോലും വലിപ്പമില്ലാത്ത ബാഗ് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല. മെക്കാനിക്കൽ ബയോടെക് വസ്തുക്കൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള 2 ഫോട്ടോൺ പോളിമറൈസേഷൻ എന്ന പ്രത്യേക 3D printing technique ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് ഈ ചെറിയ ഹാൻഡ് ബാഗ്. ലൂയി വിറ്റോണിന്റെ ലോഗോയും ബാഗിലുണ്ട്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഈ ബാഗ് സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാമത്തേത് ഹിമാലയ ബിർക്കിൻ ഹാൻഡ് ബാഗാണ്. 3.15 കോടി രൂപയ്ക്കാണ് ഈ ബാഗ് ലേലത്തിൽ വിൽപ്പന നടത്തിയത്. വെള്ള നിറത്തിലുള്ള ഈ ഹാൻഡ് ബാഗ് ഹിമാലയൻ മുതലയുടെ തൊലിയിൽ നിന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ഈ ബാഗിൽ സ്വർണവും വജ്രവും കൊണ്ട് നിർമ്മിച്ച ഒരു ബക്കിളും ഘടിപ്പിച്ചിട്ടുണ്ട്. ലേലത്തിൽ വിറ്റഴിഞ്ഞ ബാഗുകളിൽ ഏറ്റവും വില കൂടിയ ഒന്നാണിത്. മൂന്നാമത്തേത് 3 കോടി 63 ലക്ഷം രൂപയുടെ നൈക്കിയുടെ ഷൂസ് ആണ്. 2019-ലാണ് ലോകത്തെ ഏറ്റവും വില കൂടിയ ഷൂ ലേലം നടന്നത്. അത് നൈക്കിന്റെ ഒരു ജോഡി മൂൺ ഷൂസ് ആണ്. 1972-ലെ ഒളിമ്പിക്സ് ട്രയൽസിനായി നൈക്കി സഹസ്ഥാപകനായ ബിൽ ബോവർമാനാണ് കൈകൊണ്ട് നിർമ്മിച്ച ഈ ഷൂസ് രൂപകൽപ്പന ചെയ്തത്. 3 കോടി 63 ലക്ഷം രൂപയ്ക്കാണ് ഒരു കനേഡിയൻ വ്യവസായി ഈ ഷൂസ് സ്വന്തമാക്കിയിരിക്കുന്നത്. നാലാമത്തേത് 479 കോടിയിലധികം രൂപയുടെ പിങ്ക് ഡയമണ്ട്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഈ പിങ്ക് ഡയമണ്ടിന്റെ ലേലം നടന്നത്. 479 കോടിയിലധികം രൂപയ്ക്കാണ് ഇതിന്റെ വിൽപ്പന നടന്നിരിക്കുന്നത്. ഇതുവരെ ലേലം നടത്തിയതിൽ വച്ച് ഏറ്റവും അധികം പണത്തിന് വിൽപ്പന നടത്തിയ ആഭരണം എന്ന പേരും ഇത് സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അഞ്ചാമത്തേത് ഒരു ജാക്കറ്റാണ്. അതെ, ഒരു ജാക്കറ്റ്. 1969-ൽ ചന്ദ്രനിലേക്കുള്ള ആദ്യ ദൗത്യത്തിൽ ബസ് ആൽഡ്രിൻ ധരിച്ച ജാക്കറ്റാണിത്. 23 കോടി രൂപയിലധികം നൽകിയാണ് ഈ ജാക്കറ്റ് ലേലത്തിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ ഐക്കണിക് ജാക്കറ്റിൽ അപ്പോളോ 11 മിഷൻ എംബ്ലത്തിന് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ആൽഡ്രിന്റെ നെയിം ടാഗ് സവിശേഷമായ ഫയർ റെസിസ്റ്റന്റ് മെറ്റീരിയലിൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആറാമത്തേത് ഹിറ്റ്ലറുടെ വാച്ച്. ക്രൂരതയുടെ പര്യായമായ ഹിറ്റ്ലറുടെ വാച്ച് സ്വന്തമാക്കിയത് 33.26 കോടി രൂപയ്ക്കാണ്.
മേരിലാൻഡ് ആസ്ഥാനമായുള്ള ഒരു സ്ഥാപനം നടത്തിയ ലേലത്തിലാണ് അഡോൾഫ് ഹിറ്റ്ലറുടെ റിസ്റ്റ് വാച്ച് വിൽപ്പനയ്ക്ക് വെച്ചത്. ഇത് വിവാദപരമായ ഒരു ലേലമായിരുന്നു. ഈ വാച്ചിന് ചരിത്രപ്രധാനമായ ഒരു പ്രാധാന്യവുമില്ല എന്ന് യഹൂദ നേതാക്കൾ പരസ്യമായി വിമർശിച്ചു. ഈ പ്രതിഷേധങ്ങൾക്കൊന്നും ഫലം കണ്ടില്ല. ഏഴാമത്തേത് ഒരു ലോക്കറ്റാണ്. വെള്ളത്തുള്ളിയുടെ ആകൃതിയിലുള്ള പ്രകൃതിദത്തമായി ഉണ്ടായ മുത്തുപിടിപ്പിച്ച ലോക്കറ്റാണ് അടുത്തത്. 2018-ൽ ജനീവയിലെ സോത്ബൈസിലാണ് ഇതിന്റെ ലേലം നടന്നത്. മേരി ആന്റോണെറ്റ് രാജ്ഞിയുടെ ഉടമസ്ഥതയിലുള്ള 10 വിലയേറിയ വസ്തുക്കളിൽ ഒന്നായിരുന്നു ഈ ലോക്കറ്റ്. ഫ്രഞ്ച് വിപ്ലവത്തിന് മുൻപ് ഫ്രാൻസിസിന്റെ അവസാന രാജ്ഞിയായിരുന്ന മേരി ലൂയി പതിനാറാമനെ വിവാഹം കഴിച്ചു. ദൗർഭാഗ്യകരമെന്ന് തന്നെ പറയട്ടെ, 18-ാം നൂറ്റാണ്ടിലെ പ്രക്ഷോഭത്തിനിടെ രാജാവ് കൊല്ലപ്പെട്ടു. തുടർന്ന് മേരി തന്റെ അമൂല്യമായ സ്വത്തുക്കളിൽ ചിലത് അവളുടെ ബന്ധുക്കൾക്ക് കൈമാറി. അതിലൊന്നാണ് ഈ ലോക്കറ്റ്. 300 കോടിയോളം രൂപയ്ക്കാണ് ഈ ലോക്കറ്റ് ലേലത്തിൽ വിറ്റഴിച്ചത്. ഇതിന്റെ ചരിത്രപരമായ പ്രാധാന്യവും ഭംഗിയുമാണ് ഇത്രയും വിലയ്ക്ക് കാരണം. ലോകത്ത് ഇത്തരത്തിൽ ലേലത്തിന് വാങ്ങുന്ന വസ്തുക്കൾ ഒരാളുടെ കയ്യിൽ മാത്രമേ കാണുകയുള്ളൂ. പ്രശസ്തി നേടാനും ചിലർ വ്യക്തിപരമായ ഇഷ്ടം കൊണ്ടുമാണ് ഇങ്ങനെയുള്ള വസ്തുക്കൾ വാങ്ങിക്കൂട്ടുന്നത്.